എന്താ എന്താ നോക്കുന്നത്? ഇതൊരു വല്ലാത്ത ശല്യം തന്നെയാണ്. പൊതുസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ബസ്സിലോ വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു കോൾ വന്നു കഴിഞ്ഞാൽ അത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൊബൈൽ ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. ഒരുപാട് ആളുകൾ ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കും. എന്തിനാണെന്നറിയോ? ആ നമ്പർ അവർക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ ആയിരിക്കും ഇങ്ങോട്ട് കോൾ ചെയ്യുന്നുണ്ടാകാം. ആകെ 10 നമ്പറല്ലേ ഉണ്ടാവൂ. ഒരൊറ്റ നോട്ടത്തിൽ അത് അവർ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യും. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. ആ നമ്പറിലേക്ക് പല നമ്പറിൽ നിന്നും ഇങ്ങനെ നിരന്തരമായിട്ട് കോൾ വന്ന് ശല്യപ്പെടുത്തുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചില മൊബൈലിൽ ആ സെറ്റിങ്സ് കാണില്ല എങ്കിൽ മറ്റൊരു ആപ്ലിക്കേഷനിലൂടെ ഈ ഒരു സെറ്റിങ്സ് കൊണ്ടുവരാനും സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാനും സാധിക്കും. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഗൂഗിൾ ഡയലറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കില്ല. ഡിഫോൾട്ട് ആയിട്ടുള്ള ഡയലർ ആണെങ്കിൽ ആ ഒരു സെറ്റിങ്സ് അതിലുണ്ട്. ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്. ഇതിൽ ഡിഫോൾട്ട് ആയിട്ടുള്ള ഡയലറാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതർ കോൾ സെറ്റിങ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഈ ഒരു option show contacts numbers in calls എന്ന ഈ ഒരു ഓപ്ഷൻ അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന കോൾ, ആ കോളിൻ്റെ നമ്പർ ഡിസ്പ്ലേയിൽ കാണിക്കില്ല. പേര് നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേര് മാത്രമാണ് കാണിക്കുക. ഓക്കെ, ഇപ്പോൾ ഗൂഗിൾ ഡയലർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എവിടെയും ഞാൻ നേരത്തെ കാണിച്ച ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇനി അങ്ങനെയുള്ള മൊബൈലിൽ ഞാൻ തന്ന ലിങ്കിലൂടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. സെറ്റ് ആസ് ഡിഫോൾട്ട് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഗൂഗിൾ ഡയലറിലായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്ന് മാറ്റിയിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്തിട്ട് സെറ്റ് ആസ് ഡിഫോൾട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എനബിൾ ഒന്നും ചെയ്യേണ്ട. താഴെ കാണുന്ന സ്കിപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. വീണ്ടും സ്കിപ്പ് കൊടുക്കുക, വീണ്ടും സ്കിപ്പ് കൊടുക്കുക. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഗൂഗിൾ ഡയലർ പോലെ തന്നെ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങളുടെ മൊബൈലിൽ കോൾ റെക്കോർഡർ ഉണ്ടെങ്കിൽ കോൾ റെക്കോർഡിങ്ങും ഇതിൽ ലഭ്യമാണ്. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കോൾ സെറ്റിംഗ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ show contacts numbers in calls എന്ന ഭാഗം കാണാൻ സാധിക്കും. അത് ഓണിലാണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇൻകമിങ് കോൾസിൽ നമ്പേഴ്സ് കാണിക്കില്ല. ആ ഒരു പേര് നിങ്ങൾ സേവ് ചെയ്തതാണെങ്കിൽ പേര് മാത്രമേ കാണിക്കുകയുള്ളൂ. ഓക്കെ.
അപ്പോൾ പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് നിങ്ങൾക്കൊരു ഇൻകമിംഗ് കോൾ വരുമ്പോൾ ആ വിളിക്കുന്ന ആളുടെ നമ്പർ ലീക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈലിലുള്ള ഡിഫോൾട്ടായിട്ടുള്ള ഡയലറിൽ ഞാൻ ഈ കാണിച്ച സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ഡയലർ നിങ്ങളുടെ മൊബൈലിൽ ഇല്ല എങ്കിൽ ഞാൻ ഈ കാണിച്ച ഡയലർ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെതായ മാറ്റങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ വരുത്തിയാൽ വളരെയധികം ഉപകാരമായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.